നമസ്തേ. 10ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് സ്വാഗതം. ഇന്ന് വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നത് അടിസ്ഥാന പാഠാവലിയിലെ പണയമെന്ന ആ ചെറുകഥ, ആ ചെറുകഥയിലെ ശേഷിക്കുന്ന ഭാഗം എൻ്റെ പുസ്തകത്തിലെ 65-ാമത്തെ പുറം പറഞ്ഞു നമ്മൾ നിർത്തിയത്. മത്തായി അയാളെ സൂക്ഷിച്ചു നോക്കി. ഇതെന്തൊരു കോലമാ, തയ്യൽക്കാരൻ ചാക്കുണ്ണി തന്നെ അളവ് തെറ്റി തയ്ച്ച ആ വലിയ ഉടുപ്പിലേക്ക് കയറിയിരിക്കുകയാണോ എന്ന് കൂടിയിരിക്കുകയാണോ എന്ന് ചെമ്മുമത്തായിക്ക് തോന്നി എന്നാണ് പറഞ്ഞു നിർത്തിയിരിക്കുന്നത്. നിനക്കിപ്പം പണിയൊന്നുമില്ലേ ചാക്കുണ്ണി? ചാക്കുണ്ണി, നിനക്ക് വേറെ പണിയൊന്നും, നിനക്കിപ്പം വേറെ പണിയൊന്നുമില്ലയോ? ചാക്കുണ്ണി ബാറ്ററി പൊതി തുറന്ന് ദൈന്യത്തോടെ അയാളെ നോക്കുക മാത്രം ചെയ്തു. ചാക്കുണ്ണി ആ ബാറ്ററി പൊതിഞ്ഞിരിക്കുന്ന അത് തുറന്ന് ദൈന്യത്തോടെ അയാളെ നോക്കുക മാത്രം ചെയ്തു. സാധാരണ റേഡിയോകളിലൊക്കെ 4 സെല്ലാണ് ഉപയോഗിക്കുന്നത്. ആ 4 സെല്ലിനെ 2 ബാറ്ററി എന്നാണ് ഉദ്ദേശിക്കുന്നത്. 4 സെല്ല്, അതിനെ 2 ബാറ്ററി, രണ്ടെണ്ണം ചേരുമ്പോഴാണ് ഇതിനെ ബാറ്ററി എന്ന് വിളിക്കുന്നത്. അങ്ങനെ 2 ബാറ്ററി, 4 സെല്ല്. ചാക്കുണ്ണി ബാറ്ററി പൊതി തുറന്ന് ദൈന്യത്തോടെ ദയയോടുകൂടി അയാളെ നോക്കുക മാത്രം ചെയ്തു. മത്തായി തന്റെ കണക്ക് പുസ്തകം തുറന്നു. അയാൾ ചാക്കുണ്ണിയുടെ പണയമുതലിന്റെ നമ്പർ രേഖപ്പെടുത്തിയത് ഉറക്കെ വായിച്ചു. പിന്നെ അകത്തേക്ക് നീട്ടി വിളിച്ചു. മത്തായി തന്റെ കണക്ക് പുസ്തകം തുറന്നിട്ട് അതിൽ ചാക്കുണ്ണിയുടെ പണയമുതലിന്റെ നമ്പർ രേഖപ്പെടുത്തിയത് ഉറക്കെ വായിച്ചു. പിന്നെ അകത്തേക്ക് നീട്ടി വിളിച്ചു പറഞ്ഞു, കുഞ്ഞനം 129 ഇങ്ങോട്ട് എടുത്താട്ടുമോ? നമ്പര് എത്രയാണ്? 129. ആയാതിങ്ങോട്ട് എടുത്താട്ടെ. മത്തായി മുറ്റത്ത് നിൽക്കുന്ന ചാക്കുണ്ണിയോട് ചോദിച്ചു, അല്ല നീ പലിശയും അടച്ചിട്ടില്ലല്ലോടാ, ഇതെന്താ കഥ? ഞാൻ കുറച്ചുകൂടി കാക്കും, പിന്നെ റേഡിയോ ആണോ സിനിമയാണോ നോക്കില്ല, അങ്ങോട്ട് കിട്ടണ കാശിന് വിൽക്കും, അതാ ഇവിടുത്തെ രീതി. മത്തായി മുറ്റത്ത് നിൽക്കുന്ന ചാക്കുണ്ണി ചോദിച്ചു, ചാക്കുണ്ണി അല്ല നീ പലിശ പോലും അടച്ചിട്ടില്ലല്ലോടാ, പിന്നെന്താ കഥ? ഞാൻ കുറച്ചുകൂടെ കാക്കും, അത് കഴിഞ്ഞിട്ട് പിന്നെ റേഡിയോ ആണോ സിനിമയാണോ എന്നൊന്നും ഞാൻ നോക്കില്ല, അങ്ങോട്ട് കിട്ടുന്ന കാശിന് അത് വിൽക്കും, അതാ ഇവിടുത്തെ രീതി. ഇവിടുത്തെ രീതി പതിവ് അതാണ്. ഒരു തുണിസഞ്ചിയിൽ പണയമുതലുമായി കുഞ്ഞനം വന്നു. അവർ അത് തിണ്ണയിൽ വെച്ച ശേഷം മടങ്ങിപ്പോയി. നീ തിണ്ണയിലേക്കിരുന്നോ, വെറുതെ മുറ്റത്ത് നിൽക്കണ്ട. മത്തായി വിശാല മനസ്കനായി. നീ തിണ്ണയിലേക്ക് കയറിയിരുന്നോ, ആ മുറ്റത്തിങ്ങനെ നിൽക്കണ്ട.
കുപ്പായം ഒന്നുകൂടി വീശിക്കൊണ്ട് അയാൾ തുടർന്നു. പിന്നെ പാട്ടോ പെരട്ടോ എന്താന്ന് വെച്ചാ കേട്ടു. നീ പിന്നെ പാട്ടാണോ പെരട്ടാണോ വാർത്തയാണോ വയലും വീടുമാണോ എന്തായാലും കേട്ടു. തുണിസഞ്ചികൾ തുറന്ന് ചാക്കുണ്ണി റേഡിയോ തൊട്ടു നോക്കി. അയാളുടെ കണ്ണുകൾ വിടർന്നിരുന്നു. പിറകിലെ ഭാഗത്തെ കുട്ടിയുടെ ചിത്രത്തിലേക്ക് അയാൾ ഉറ്റുനോക്കി. പിന്നെ അടപ്പൂരി രണ്ട് ബാറ്ററികളും അതിലിട്ടു. തുണിസഞ്ചി തുറന്നു ചാക്കുണ്ണി റേഡിയോയെ തൊട്ടുനോക്കി. അയാളുടെ കണ്ണുകൾ വിടർന്നിരുന്നു. പിറകുഭാഗത്തെ ആ കുട്ടിയുടെ ചിത്രത്തിലേക്ക്, ആ മർഫി റേഡിയോ ആണ്, അതിന് സിമ്പലാണ് ഒരു കൊച്ചുകുട്ടിയുടെ ചിത്രം, അതിലേക്ക് ഊറ്റി നോക്കി, അതിലേക്ക് സൂക്ഷിച്ചു നോക്കി. പിന്നെ അടപ്പൂരി രണ്ട് ബാറ്ററികളും അതിലിട്ടു. റേഡിയോ ഓൺ ചെയ്തപ്പോൾ കുട്ടികളുടെ പാട്ട് കേട്ടു. ആരോ താളമടിക്കുന്നു, തപ്പുകൊട്ടുന്നു. റേഡിയോ തുറന്നപ്പോഴ്, റേഡിയോ ഓൺ ചെയ്തപ്പോഴ് കുട്ടികളുടെ പാട്ട് കേട്ടു. ആരോ താളമടിക്കുന്നു, തപ്പുകൊട്ടുന്നു. തിണ്ണയിലിരുന്ന് ചാക്കുണ്ണി ശ്രദ്ധിച്ചു. പതുക്കെ തലയാട്ടി. ഇതെന്താ ചാക്കുണ്ണി കുട്ടികളുടെ പാട്ടോ? ഇതെന്താ ചാക്കുണ്ണി കുട്ടികളുടെ പാട്ടാണോ? ബാലമണ്ഡലം. ചാക്കുണ്ണി മെല്ലിച്ച ഒച്ചയിൽ പറഞ്ഞു. ഞായറാഴ്ച രാവിലെ അതാ സ്പെഷ്യല്. ബാലമണ്ഡലം ഞായറാഴ്ച ദിവസങ്ങൾ രാവിലെ അതാണ് റേഡിയോയിലെ സ്പെഷ്യൽ പ്രോഗ്രാം. ചെമ്പുമത്തായി ഇത് കേൾക്കാൻ ശ്രമിച്ചു. അയാൾക്ക് അത്ര ഇഷ്ടമായില്ല. ചെമ്പുമത്തായി ബാലലോകം ബാലമണ്ഡലം കേൾക്കാനായിട്ട് ഒന്ന് ശ്രമിച്ചു നോക്കി. എന്നാൽ അയാൾക്ക് അതത്ര ഇഷ്ടപ്പെട്ടില്ല. ചാക്കുണ്ണിയാകട്ടെ അതിൽ മുഴുകിയിരിക്കുന്നത് കണ്ടപ്പോൾ അയാൾ ഒന്നും പറഞ്ഞില്ലെന്ന് മാത്രം. മനുഷ്യർ പാട്ട് കേട്ട് സമയം കളയുന്നത് എന്തിനാണെന്ന് ചെമ്പുമത്തായിക്ക് ഒരു കാലത്തും മനസ്സിലായിരുന്നില്ല. മനുഷ്യര് പാട്ട് കേട്ട് സമയം കളയുന്നത്, സമയം ചെലവഴിക്കുന്നത് എന്തിനാണെന്ന് ചെമ്പുമത്തായിക്ക് ഒരു കാലത്തും മനസ്സിലായിരുന്നില്ല. നീ പള്ളി പോയോ ഇന്ന്? ഇടയ്ക്ക് മത്തായി ചോദിച്ചു. മത്തായി ചോദിച്ചു, നീ ഇന്ന് പള്ളി പോയായിരുന്നോ? ചാക്കുണ്ണി ഇല്ലെന്ന് തലയാട്ടി. വീണ്ടും റേഡിയോ ശ്രദ്ധിച്ചു. ഞായറാഴ്ച പള്ളി പോണം, മത്തായി ഗുണദോഷിച്ചു. ഈ റേഡിയോ കേൾക്കണം നേരം കുർബാന കേൾക്കാം. അച്ഛന്മാര് നമ്മള് ചെല്ലണം എന്നൊക്കെയുള്ള പരാതി വേണ്ടായിരുന്നു, ഉണ്ടാവരുത്. അതായത് ഞായറാഴ്ച പള്ളി പോണം. ആരെ ഉപദേശിച്ചു, ഗുണദോഷിച്ചു? മത്തായി ചാക്കുണ്ണിയെ ഗുണദോഷിച്ചു. ഞായറാഴ്ച ദിവസം പള്ളി പോണം കേട്ടോ. ഈ ഞായറാഴ്ച കേൾക്കണ ഈ റേഡിയോ കേൾക്കുന്ന നേരത്തുണ്ടല്ലോ പോയി കുർബാന കേൾക്കാം, അല്ലെങ്കിൽ കുർബാന കാണാം. അച്ഛന്മാർക്ക് നമ്മൾ ചെല്ലണില്ല എന്നുള്ള പരാതി ഉണ്ടാവരുത്. അച്ഛന്മാർക്ക് നമ്മളൊക്കെ പള്ളിയിൽ ചെല്ലുന്നില്ല എന്ന പരാതിയും പരിഭവവും ഒന്നും ഉണ്ടാവരുത്. ചാക്കുണ്ണി ആ പറഞ്ഞത് കേട്ടില്ല. ബാലമണ്ഡലം തീർന്നപ്പോൾ അയാൾ തിണ്ണയിൽ നിന്ന് എഴുന്നേറ്റു.
റേഡിയോയുടെ പിറകിൽ നിന്ന് അടപ്പൂരി ബാറ്ററികൾ തിരിച്ചെടുത്തു. അതവിടെ ഇരുന്നോട്ട് ചാക്കുണ്ണിയെ, തിരിച്ചു കൊണ്ട് പോകുമ്പം നിനക്കെടുക്കാലോ. ആ ബാറ്ററി അവിടെ ഇരുന്നോട്ട് ചാക്കുണ്ണിയെ, തിരിച്ചു കൊണ്ട് പോകുമ്പോൾ നിനക്കത് എടുക്കാവല്ലോ. അത് വേണ്ട മൂപ്പരെ, വെറുതെ ഇരുന്നാൽ ബാറ്ററി ചീത്തയാവും. ഒരു വട്ടം വെള്ളം ഒലിക്കും അതിന്ന്, അയാൾ പറഞ്ഞു. ബാറ്ററി റേഡിയോയിൽ കിടന്നാൽ അത് പൊട്ടി ഒലിച്ച് വെള്ളമൊലിക്കും, അങ്ങനെ ചീത്തയാകും, അയാൾ പറഞ്ഞു. അപ്പൊ ഇത് നീ അടുത്തൊന്നും കൊണ്ടുവരാനുള്ള പരിപാടി ഇല്ലാന്ന് സാരം. അപ്പോഴ് നീ ഇത് അടുത്ത കാലത്തൊന്നും പലിശ കൂട്ടി പലിശയും മുതലും തന്ന് തിരികെ എടുക്കുന്ന പരിപാടി ഒന്നുമില്ല എന്ന് ചുരുക്കം. ആട്ടെ, നാളെ ഞാൻ ആ വഴി വരണുണ്ട്. ഈ അളവിലൊരു കുപ്പായം കൂടി അടിക്കണം. തുണി ഞാൻ എടുത്തു തരാം. തയ്പ്പ് കൂലി പലിശയില് ഇരുന്നോട്ടെ. ആട്ടെ, ഞാൻ നാളെ ആ വഴി വരുന്നുണ്ട്. നാളെ ഞാൻ നിന്റെ തയ്യൽക്കടയുടെ ആ വഴിയെ വരുന്നുണ്ട്. ഈ അളവിലൊരു കുപ്പായം കൂടി എനിക്ക് വേണം, തയ്ക്കണം. തുണി ഞാൻ എടുത്തു തരാം. തയ്പ്പ് കൂലി പലിശയിൽ ഇരുന്നോട്ടെ. തുണി ഞാൻ എടുത്തു തരാം, തയ്യക്കൂലി പലിശയിൽ വരവ് വെച്ചോളാം എന്നാണ് ആര് പറയുന്നത്? നമ്മുടെ ചെമ്പുമത്തായി പറയുന്നത്. അങ്ങനെയെങ്കിലും പലിശയെങ്കിലും വസൂലാക്കാമല്ലോ എന്ന ചിന്തയാണ് ആർക്കുള്ളത്? ചെമ്പുമത്തായിക്ക്. നാളെ ഞാൻ കടയിൽ വരില്ല മൂപ്പരെ, കുറച്ച് ദിവസത്തേക്ക് ഞാനില്ല. പടികളിറങ്ങുമ്പോൾ ചാക്കുണ്ണി പറഞ്ഞു, ഞാൻ നാളെ കടയിൽ വരില്ല മൂപ്പരെ, കുറച്ച് ദിവസത്തേക്ക് ഞാനില്ല. പടികളിറങ്ങുമ്പോൾ ആര് പറഞ്ഞു? ചാക്കുണ്ണി പറഞ്ഞു. അതെന്താ? മുറ്റത്തെത്തിയപ്പോൾ ചാക്കുണ്ണി തിരിഞ്ഞു നിന്നു. മുറ്റത്തെത്തിയപ്പോൾ ചാക്കുണ്ണി തിരിഞ്ഞു നിന്നു. അതെന്താ എന്ന് ചോദിച്ചതിന് മറുപടിയായിട്ട് തിരിഞ്ഞു നിന്നു. എന്താണ് മറുപടി പറഞ്ഞത്? എൻ്റെ കിടാവ് മരിച്ചു മൂപ്പരെ. ഇന്നലെ പറ്റാവുന്ന ചികിത്സയൊക്കെ നോക്കി, തമ്പുരാൻ തന്നില്ല. ഇന്നലെ രാത്രിയിലെ കടന്നിട്ട് ഉറക്കം വന്നില്ല. അവന് വലിയ ഇഷ്ടമായിരുന്നു ഈ ബാലമണ്ഡലം. അത് കേൾക്കാനാ ഞാൻ വന്നത്. കേട്ടപ്പോൾ എനിക്ക് കുറച്ച് ആശ്വാസമായി. അതിൽ കുട്ടികൾ പാടുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യണുണ്ടല്ലോ. വീട്ടിലാർക്കും അതിന് പറ്റണില്ല. മനസ്സിൻ്റെ കനത്തിരി കുറഞ്ഞത് ഇപ്പോഴാ. എന്താണ് ചാക്കുണ്ണി മറുപടി പറഞ്ഞത്? നാളെ എന്താ കട തുറക്കുന്നില്ല എന്ന്, ഏതാനും ദിവസത്തേക്ക് ഇനിയും തുറക്കുന്നില്ല എന്ന് എന്താണ് എന്ന ചെമ്പുമത്തായിയുടെ ചോദ്യത്തിൻ്റെ മറുപടി എന്തായിരുന്നു? എൻ്റെ കിടാവ് മരിച്ചു, എൻ്റെ കുഞ്ഞു മരിച്ചു, എൻ്റെ കുട്ടി മരിച്ചു പോയി മൂപ്പരെ, എൻ്റെ കുട്ടി മരിച്ചു പോയി ഇന്നലെ. എന്നാ മരിച്ചത്? ഇന്നലെ. പറ്റാവുന്ന ആകാവുന്ന ചികിത്സയൊക്കെ നോക്കി തമ്പുരാൻ ഈശ്വരൻ തന്നില്ല. ഇന്നലെ രാത്രിയിൽ കിടന്നിട്ട് എനിക്ക് ഉറക്കം വന്നില്ല. അവന് വലിയ ഇഷ്ടമായിരുന്നു ഈ ബാലമണ്ഡലം. അവന് വലിയ ഇഷ്ടമായിരുന്നു ഈ ബാലലോകവും ബാലമണ്ഡലം.
അത് കേൾക്കാനാണ് ഞാൻ വന്നത്. എൻ്റെ മകൻ്റെ ഇഷ്ടം, അത് എന്നിലൂടെ സാധിക്കാനുള്ള ഒരാഗ്രഹം കേട്ടപ്പോൾ എനിക്ക് കുറച്ച് ആശ്വാസമായി. അതിൽ കുട്ടികൾ പാടുകയും ചിരിക്കുകയൊക്കെ ചെയ്യണ്ടല്ലോ. ഈ ബാലലോകത്തിൽ, ബാലമണ്ഡലത്തിൽ കുട്ടികൾ ചിരിക്കുകയും പാടുകയും ഒക്കെ ചെയ്തപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് അല്പം ആശ്വാസമായി. വീട്ടിലാർക്കും അതിന് പറ്റണില്ല. വീട്ടിലാണെങ്കിൽ ആർക്കും ആശ്വസിക്കാൻ സമാധാനിക്കാൻ കഴിയുന്നില്ല. മനസ്സിൻ്റെ കനം ഇത്തിരി കുറഞ്ഞത് ഇപ്പോഴാ. മനസ്സിൻ്റെ ദുഃഖം, മനസ്സിൻ്റെ പ്രയാസം അല്പം കുറഞ്ഞത് ഇപ്പോഴാണ്. അയാൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ കണക്കൊക്കെ തെറ്റിയിലോ മത്തായി മൂപ്പരെ, ഒക്കെ നിങ്ങൾ എഴുതി വെക്കണം. എൻ്റെ കണക്കൊക്കെ തെറ്റിയിലോ മത്തായി മൂപ്പരെ, ഒക്കെ നിങ്ങൾ എഴുതി വെക്കണം. എൻ്റെ കണക്ക് എന്താ തെറ്റാൻ കാരണം? മകൻ്റെ അകാലത്തിലെ വേർപാട്, അതാണ് എൻ്റെ കണക്കൊക്കെ തെറ്റി എന്ന് ആര് സൂചിപ്പിക്കുന്നത്? നമ്മുടെ തയ്യൽക്കാരൻ ചാക്കുണ്ണി സൂചിപ്പിക്കുന്നത്. പിന്നെ മിക്കവാറും ദ്രവിച്ച റബ്ബർ ചെരുപ്പിട്ട് ആണി ബാധിച്ച കാലുകൾ മണ്ണിലൂടെ ഇഴച്ചുകൊണ്ട് അയാൾ തിരിഞ്ഞു നോക്കാതെ നടന്നു. മിക്കവാറും ദ്രവിച്ച ആ റബ്ബർ ചെരുപ്പൊക്കെ ഇട്ട് ആണി രോഗം ബാധിച്ച കാലുകൾ മണ്ണിലൂടെ ഇഴച്ചുകൊണ്ട് അയാൾ ദുഃഖിതനായി തിരിഞ്ഞു നോക്കാതെ നടന്നു. നമുക്കിവിടെ ചാക്കുണ്ണി എന്ന ആ കഥാപാത്രത്തെ ഒന്ന് നിരൂപണം ചെയ്ത് വിശദീകരിക്കാം. ചാക്കുണ്ണി എന്ന കഥാപാത്രം ദരിദ്രനായ തയ്യൽക്കാരനാണ്. ആര്? ചാക്കുണ്ണി. നല്ലൊരു കലാ ആസ്വാദകൻ കൂടിയാണ് അയാൾ. ഒരു റേഡിയോ വാങ്ങാനായി വളരെയധികം കഷ്ടപ്പാടുകളാണ് അയാൾ സഹിക്കുന്നത്. ഓണക്കാലം മുഴുവൻ രാപകൽ അധ്വാനിച്ച് ആണ് അയാൾ, രാപകലില്ലാതെ അയാൾ അധ്വാനിച്ചു. ബീഡി വലി നിർത്തി, കള്ളുഷാപ്പുകൾ കാണാത്ത മട്ടിൽ നടന്നു. കാലിൽ ആണി രോഗമുണ്ടായിട്ടും പൊട്ടിയ റബ്ബർ ചെരുപ്പ് അയാൾ മാറ്റിയെടുത്തില്ല, മാറ്റി വാങ്ങിയില്ല. ആണ്ടിലൊരിക്കലോ വർഷത്തിലൊരിക്കലോ നടത്താറുള്ള മലയാറ്റൂർ തീർത്ഥയാത്രയും അയാൾ ഒഴിവാക്കി. റേഡിയോയിലെ പരിപാടികൾ ആസ്വദിക്കുന്നതിന് വേണ്ടി ചാക്കുണ്ണി അനുഭവിക്കുന്ന ത്യാഗങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ്, പ്രയാസങ്ങളാണ് ഇവയെല്ലാം. ചാക്കുണ്ണിയുടെ റേഡിയോ നാട്ടുകാരുടെ കല ആസ്വാദനത്തിനും വഴി തെളിക്കുന്നുണ്ട്, വഴി തുറക്കുന്നുണ്ട്. അയാളുടെയും കുടുംബത്തിൻ്റെയും ജീവതാളമായി റേഡിയോ മാറുന്നു. എന്നാൽ വിധി അയാളോട് വളരെ ക്രൂരമായിട്ടാണ് പെരുമാറുന്നത്. മകൻ്റെ അസുഖം അയാളുടെ കണക്കൂട്ടുകളാകെ തെറ്റിക്കുന്നു.
തീരെ നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് അയാൾ മനസ്സില്ലാ മനസ്സോടെ റേഡിയോ പണയം വെച്ചത്. മകൻ്റെ മരണത്തിന് ശേഷം ചെമ്പുമത്തായിയുടെ വീട്ടിൽ ചെന്ന് പണയം വെച്ച റേഡിയോ ഇരന്നു വാങ്ങി മകൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ബാലമണ്ഡലം ബാലലോകം പരിപാടി കേൾക്കുന്ന ചാക്കുണ്ണി എന്ന സ്നേഹസമ്പന്നനായ ഒരു പിതാവിനെയാണ് ഈ ചെറുകഥയിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. പണയം ഇ സന്തോഷ് കുമാർ.